ഹലോ വ്യൂവേഴ്സ്, Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡോടെ ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മളെല്ലാ ദിവസവും ഇവിടെ നിന്നല്ലേ നമ്മുടെ വീഡിയോ തുടങ്ങണേ. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് സൈക്കിൾ എടുത്ത് എൻ്റെ ഈ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ഇന്നത്തെ തീമെന്ന് പറയാൻ പറ്റുന്നുണ്ടോ? പറയാൻ പറ്റുന്നില്ലെങ്കിൽ ശേ പറയാൻ പറ്റണമല്ലോ. ഓക്കെ, എൻ്റെ ഈ ഡ്രസ്സ് എന്താണ് സൂചിപ്പിക്കുന്നത്? ഇത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ജേഴ്സി അല്ലേ? അപ്പം ഞാൻ എവിടെയായിരിക്കും പോകുന്നത്? പറയൂ ഗൈസ്, നിങ്ങൾ പറയൂ. അതെ, അത് തന്നെയാണ്. ഞാനിന്ന് നമ്മുടെ ഇന്ത്യയുടെ കളി കാണാൻ പോവുകയല്ല കേട്ടോ. ഇന്നിവിടെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ, സുഹൃത്തുക്കളില്ല, എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അവരിവിടെ ക്രിക്കറ്റ് കളിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ക്രിക്കറ്റിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ക്രിക്കറ്റ് കളി കാണാൻ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, അവിടെ ചെന്ന് ക്രിക്കറ്റ് കളി കാണുക, പിന്നെ പതുക്കെ ഒന്ന് ചോദിച്ചു നോക്കണം, എന്നെയും കൂടെ കൂട്ടാമോ എന്നൊന്ന് ചോദിച്ചു നോക്കണം. പറ്റിയാൽ അവരുടെ കൂടെ കളിക്കാൻ പറ്റുമോ എന്നറിയില്ല, ട്രൈ. അപ്പോൾ അതങ്ങനെ ഒന്ന് രണ്ട് ദുരുദ്ദേശങ്ങളുമായിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ആറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് നിങ്ങളെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂടെ പിടിച്ചോ. ആ അങ്ങനെ കഴിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഗേറ്റിനോ ഹൈഡ്രോ കോറിഡോർ ട്രെയിനിൽ കയറി പറ്റിയിട്ടുണ്ട്. ഈ സൈക്കിള് എനിക്ക് അങ്ങനെ സുഖമാവുന്നില്ല. ഇതിൻ്റെ ജിയോമെട്രി ഇച്ചിരി എനിക്ക് നല്ല കൈവേദനയുണ്ട്, മുട്ടുവേദനയുണ്ട്, കഴുത്ത് വേദനയുണ്ട്. യാ പിന്നെ അധികം അങ്ങനെ ദൂരോട്ടൊന്നും ചവിട്ടാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഓടിച്ചോണ്ട് പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ലോങ് ഡ്രൈവിനൊന്നും ഇത് പറ്റുന്നില്ല. നോക്കണം. പിന്നെ പുതിയത് മേടിക്കാൻ നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എന്തായാലും ഇത് ഓടിച്ചേ പറ്റൂ. വണ്ടി വണ്ടി ആസിസ് നല്ലതാണ്. എനിക്കിതിൻ്റെ ജോമെട്രി ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. പിന്നെ ഈ സീറ്റും ഞാൻ പറഞ്ഞില്ലേ, ഇത് മോഷണ സൈക്കിളാണല്ലോ. മോഷണ സൈക്കിളിൽ ഇതിൽ നല്ല സീറ്റൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഓ ഇത് ഭയങ്കര ഇരുട്ടാണല്ലോ. ഓ സൂര്യൻ ഇവിടെ നിന്നാണ്. യാ ആ അപ്പോൾ ഇതാണ് നമ്മുടെ കോറിഡോർ. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. ആ അങ്ങനെ കഴിച്ച് ഞാൻ എത്തി. ഈ ഫുഡ് ബേസിക്സിലാണ് വരാൻ പറഞ്ഞത്. ഈ ഫുഡ് ബേസിക്സിൻ്റെ അടുത്ത ഗ്രൗണ്ട് ഉണ്ടാവും, ഇവിടെയാണ് വരാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് കേട്ടോ. എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ നാട്ടിലെ പോലല്ല ഇവിടെ ഗൂഗിൾ വെറും ചെറ്റയാണ്. വെറും ചെറ്റ എന്ന് പറഞ്ഞാൽ പരച്ചെറ്റ. എന്താ അറിയോ, ഒരു രണ്ട് റോഡ് കണ്ടു കേട്ടോ. ഒരു റോഡ് മോസ്റ്റ്ലി ഫ്ലാറ്റ് എന്ന് എഴുതിയിരുന്നു, ഒരെണ്ണം മോഡറേറ്റ് ഹില്ലെന്നെന്തോ എഴുതിയിരുന്നു. എൻ്റെ ദൈവമേ, ഞാൻ ഈ മോസ്റ്റ്ലി ഫ്ലാറ്റ് എന്നുള്ള റോഡെടുത്ത് വന്നിട്ട് ഒരു കയറ്റം കയറ്റം എന്ന് വെച്ചാണ്ടല്ല, ഒരു ജാതി വൃത്തികെട്ട കയറ്റം. അയ്യോ എൻ്റെ അമ്മേ, ഞാൻ കണ്ടെന്നെ കിളി പോയി. ഇത് തങ്ങ് കിടക്ക ചവിട്ടി ഒന്നേ ഒന്നിലിട്ട് എത്ര നേരം സ്പിൻ ചെയ്തിട്ട് അവിടെ എത്തിയതറിയോ?
യാ എന്തായാലും പടമായി. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കയറി ആരെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ, എന്താ ഇതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഒന്ന് കയറി നോക്കട്ടെ കേട്ടോ. ആ ഗൈസ്, അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ അളിയനെ എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇവിടെയാണ്, ഇത് ഗ്രൗണ്ടാണെങ്കിൽ അങ്ങ് ദൂരെയാണ്. അപ്പോൾ എനിക്ക് ആകെ ഒരു പേടി, ഇതിവിടെ വെച്ചിട്ട് പോകുന്നത് സേഫാണോ അല്ലയോ എന്നൊക്കെ ഉള്ളൊരു ചെറിയ പേടി. ഞാനിവിടെ വേറെ ആരെയും അറിയില്ല. എനിക്ക് എന്നെ ഇവിടെ വിളിച്ച പയ്യനാണെങ്കിൽ എത്തിയിട്ടില്ല, അവൻ വേറെ എന്തോ ഒരു ജോലിയുടെ ആവശ്യത്തിനായിട്ട് പോയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആകെ പെട്ടിരിക്കുകയാണ്. എന്തായാലും ഞാനിപ്പോൾ ഇതിൽ തൽക്കാലം ഇതിൽ ഇതിലെങ്ങാനും ചേർത്ത് വെച്ചിട്ട് പതുക്കെ ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. നോക്കട്ടെ. ആ ഗൈസ്, എനിക്ക് എനിക്ക് സത്യം പറഞ്ഞ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് ഇത്രയും ദൂരം മാറിയപ്പോൾ ഒരു പേടി. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ അവിടെ ഒരു ഇരിക്കുന്ന സ്ഥലമുണ്ട്, അവിടോട്ട് കൊണ്ടുവച്ചോളൂ. അപ്പം നമ്മുടെ ഒരു വിസിനിറ്റിയിൽ ഇരിക്കുമല്ലോ. നമുക്കേ നമ്മുടെ സൈക്കിൾ ഇനി എന്തൊക്കെയാണെങ്കിലും വെരി പ്രഷ്യസ് ഫോർ അസ്. അപ്പോൾ എന്താണെങ്കിലും ഇതിനെ ഞാൻ ഊരി അവിടെ കൊണ്ടുവെക്കാം കേട്ടോ. ആ ഇവിടെ തകൃതിയായി കളി നടക്കുകയാണ്. ഇവർ മറ്റേ ഹാർഡ് ബോൾ, അതായത് മറ്റേ നമ്മുടെ ക്രിക്കറ്റ് ബോളിലാണ് കളിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ നല്ല വൈബാട്ടോ, നല്ല വലിയ ഗ്രൗണ്ട്, നമ്മുടെ ഒരു ടർഫിൻ്റെ സെറ്റപ്പല്ല, നല്ല രസമുണ്ട്. ആൻഡ് ഇവിടെ വേറൊരു ടീം ഇപ്പോൾ കളി നിർത്തിപ്പോയി, അടുത്തൊരു ടീം ഇപ്പോൾ കളി തുടങ്ങാൻ പോവുകയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇവരെല്ലാവരും കളിക്കുന്നത് ക്രിക്കറ്റ് ബോളിലാണ്. ക്രിക്കറ്റ് ബോളിൽ എനിക്ക് കളിക്കാൻ പേടിയാണ്, നമുക്ക് ടെന്നീസ് ബോളേ പറ്റുള്ളൂ. യാ അപ്പോൾ അങ്ങനെ ഇവർ വളരെ ശാസ്ത്രീയമായിട്ടേ കളിക്കുകയാണ്. കൊള്ളാം കേട്ടോ. ഞാൻ കുറച്ച് തണലന്വേഷിച്ച് ഇവിടെ വന്നു. ഇവിടെ നിന്ന് കളി കാണാൻ നല്ല വൈബാണ് കേട്ടോ. നല്ല നൈസായിട്ടുണ്ട് കണ്ടില്ലേ, ഇത്രയും വലിയ ഗ്രൗണ്ടും അതിൽ ആൾക്കാർ സമ്മർ ആഘോഷിക്കുകയാണ്. സമയം ആക്ച്വലി ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് പന്ത്രണ്ടര ആയി. ഓ what A ball man. പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാർ ഒന്ന് നൈസായിട്ടിരുന്ന് കളിക്കുകയാണ് വെയിലത്ത്. കൊള്ളാം, നല്ല രസമുണ്ട് കളി കാണാൻ. ഞാൻ കുറച്ച് നേരം കളി കണ്ടിട്ട് വീട്ടിൽ പോകും. ഹാ അങ്ങനെ ഗൈസ്, ഞാൻ കുറേ നേരം കളി കണ്ടു. മണി ഏതാണ്ട് ഒരു മണിയാവുന്നു, വിശന്ന് തുടങ്ങി. അപ്പോൾ ഇനി അഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലോ. അപ്പോൾ ഇനി പതുക്കെ നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോകാം. എനിക്കാണെങ്കിലേ വന്നൊന്ന് സ്ട്രാവ ഞാനങ്ങ് മറന്നു പോയിക്കൊണ്ടിരിക്കുക. സ്ട്രാവ ഇടാറേ ഇല്ല ഇപ്പോൾ. ഇവിടുത്തെ ഒരു ചവിട്ടും എനിക്കൊന്നും സ്ട്രാവയിൽ റെക്കോർഡാവുന്നില്ല. ആൾക്കാർ വിചാരിക്കണ്ടാവും സ്ട്രാവയിൽ നമ്മൾ നോക്കുന്നവർ വിചാരിക്കും ഈ ചെക്കൻ സൈക്കിൾ ചവിട്ടൊക്കെ നിർത്തി വന്നു. പക്ഷേ ഞാനിവിടെ ചവിട്ടുന്നുണ്ട്, പക്ഷേ സ്ട്രാവയിലില്ല. പക്ഷേ എല്ലാം വീഡിയോ ആയിട്ട് വരുന്നുണ്ടല്ലോ. യാ അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ചവിട്ടി വീട്ടിൽ പോകാന്നുള്ളതാണ് പരിപാടി. വീട്ടിൽ പോയിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ ഈ ആഴ്ചയിൽ എനിക്ക് കുറേ പരീക്ഷകളൊക്കെ ഉണ്ട്. അതായത് അടുത്ത തിങ്കൾ ചൊവ്വ മുതൽ അങ്ങോട്ട് പരീക്ഷകളാണ്. അപ്പോൾ കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയി പഠിക്കണം. അപ്പോൾ ഞാൻ പതുക്കെ അങ്ങോട്ട് വീട്ടിലോട്ട് പോട്ടെ. നമ്മൾ നേരത്തെ കണ്ട ഫുഡ് ബേസിക്സിൻ്റെ സ്റ്റോറാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് പതുക്കെ അങ്ങോട്ട് ചവിട്ടി വീട്ടിലോട്ട് പോട്ടെ. ആ അങ്ങനെ വിശന്ന് വലഞ്ഞ് വീടെത്തി ചോറും കഴിച്ചു, ഒരു ആപ്പിളും എടുത്ത് കഴിച്ച് ഇനി പഠിക്കാൻ പോകണം ഗൈസ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി വന്നുകൊണ്ടിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ കാര്യമായൊന്നും ഉണ്ടായില്ലെന്ന് എനിക്കറിയാം. ഞാനും കുറച്ചുകൂടെ പ്രതീക്ഷയാണ് പോയത്, ഒന്നും നടന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് it's me Vishnu signing off. Thank you so much.